യേശുവിലേറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അനുഗ്രഹത്തിന്റെ താക്കോൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി ഇന്ന് കർത്താവ് തുറന്നു തരും. നമ്മുടെ മാനുഷികമായ കഴിവിനപ്പുറം ദൈവം പ്രവർത്തിക്കുന്നതായി നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കാൻ സാധിക്കും. ലൂക്കാ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 5-ാം വാക്യം ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്. ശിമയോൻ മറുപടി പറഞ്ഞു, ഗുരു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കനുസരിച്ച് ഞാൻ വലയിറക്കാം. പ്രിയമുള്ളവരെ, രാത്രി മുഴുവൻ അധ്വാനിച്ച പത്രോസും കൂട്ടുകാരും ഒരു മീൻ പോലും കിട്ടാത്ത അവസ്ഥയിൽ യേശു അവരുടെ അടുത്തേക്ക് വന്ന് പറയുക, വല വീശാൻ പറഞ്ഞു. അപ്പോൾ പത്രോസ് പറഞ്ഞ കാര്യമാണ്, രാത്രി മുഴുവൻ അധ്വാനിച്ചു ഒന്നും കിട്ടിയില്ല, ഇനി കിട്ടാൻ സാധ്യതയുമില്ല. എന്തെന്നാൽ കടലിൻ്റെ ഓരോ അവസ്ഥയും മുക്കുവ പ്രമുഖനായ പത്രോസിനറിയാം. ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പത്രോസ് പറയുന്നത് ഒന്നും കിട്ടിയില്ല കേട്ടോ എന്ന്. എന്നിരുന്നാലും തമ്പുരാനോടുള്ള അനുസരണത്തിന്റെ ഭാഗമായിട്ട് പത്രോസ് വലയിറക്കുന്നുണ്ട്. ഓർക്കുക പ്രിയമുള്ളവരെ, നമ്മുടെ കഴിവിനപ്പുറം ദൈവം പ്രവർത്തിക്കും. ഒന്നുണ്ട്, ദൈവത്തോട് അനുസരണമുള്ളവനായി ഒപ്പം തന്നെ ദൈവത്തിൻ്റെ അധികാരത്തിന് കീഴ്വഴങ്ങി പ്രവർത്തിക്കുമ്പോൾ ദൈവം നമ്മോട് കരുതൽ കാണിക്കും. ഈ കരുതലാണ് പത്രോസ് ജീവിതത്തിലൂടെ നമുക്കിന്ന് പഠിക്കാനും ചിന്തിക്കാനും ധ്യാനിക്കാനുള്ളത്. ഒന്നോർത്തെ പ്രിയമുള്ളവരെ, പത്രോസ് നേരത്തെ യേശുവിനെ അറിയത്തില്ല. എന്നിരുന്നാലും പത്രോസ് യേശുവിനെ അംഗീകരിക്കുന്നു, അവൻ്റെ അധികാരത്തെ സ്വീകരിക്കുന്നു. ഇതാണ് പ്രിയമുള്ളവരെ, അനുസരിക്കുമ്പോൾ, അധികാരത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ പത്രോസ് വലിയ അത്ഭുതത്തിന് സാക്ഷിയാകുക, ദൈവത്തിൻ്റെ കരുതലിന് സാക്ഷിയായി മാറുകയാ. അവൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിൽ ഒത്തിരി മത്സ്യങ്ങൾ പത്രോസിനും കൂട്ടുകാർക്കും കിട്ടി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഈ വചനം അന്വർത്ഥമാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ തന്നെയും നമ്മുടെ ചിന്തകളെയും നമ്മുടെ ആവശ്യങ്ങളെയും ദൈവത്തിന് വിട്ടുകൊടുക്കാം. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഏത് ജീവിത സാഹചര്യത്തിലായിരിക്കുന്ന മക്കളാണെങ്കിലും ഈ നിമിഷം ഇതാ അച്ഛൻ അനുഗ്രഹത്തിന്റെ വാതിൽ തുറന്നുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന നിമിഷമാണ്. ഇതാ ഈ വാതിൽ നിനക്ക് വേണ്ടി തുറക്കപ്പെടുന്നു. നിയോഗങ്ങൾ ദൈവസന്നിധി സമർപ്പിക്കാം. തമ്പുരാൻ്റെ വലിയ കരുതൽ മത്സ്യത്തിൻ്റെ സമൃദ്ധിയിൽ അനുഭവിച്ചപ്പോൾ കണ്ടതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ജീവിതത്തിലും ഈ ഒരു സമൃദ്ധി കാണുവാൻ ദൈവം നിനക്ക് അവസരം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട പത്രോസ് ശ്ലീഹാ പോലെ പൂർണ്ണമായും ദൈവത്തോട് അനുസരണമുള്ള വ്യക്തിയായി മനുഷ്യബുദ്ധിക്ക് അതീതമായി ദൈവത്തിന് പ്രവർത്തിക്കുവാൻ, ദൈവത്തോട് വിധേയപ്പെട്ടുകൊണ്ട് ദൈവ അധികാരത്തിൽ ചേർന്ന് നിൽക്കുവാൻ കർത്താവെ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ മക്കളിപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോന്നും സ്വർഗത്തിൻ്റെ കവാടം തുറന്ന് ഈ മക്കൾ സമർപ്പിക്കുന്ന ഓരോ ആവശ്യങ്ങളും നിറവേറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയമുള്ളവരെ, നിയോഗങ്ങൾ സമർപ്പിച്ചു കഴിഞ്ഞു. പത്രോസിൻ്റെയും കൂട്ടുകാരുടെയും ജീവിതത്തിൽ കർത്താവ് അത്ഭുതം ചെയ്ത പോലെ നിങ്ങളുടെ ജീവിതത്തിലും കർത്താവ് അത്ഭുതം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord. ഒരു നല്ല ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു.